എല്ലാ തർക്കങ്ങളും അത് വാർത്തയാക്കുകയോ ചർച്ച ചെയ്യപ്പെടേണ്ടതായ ഒന്നല്ല, പക്ഷെ അതൊരു ക്രിമിനൽ കുറ്റമാകുന്നത് വരെ. ഇവിടെ ജിജോ മാരിയോ ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നം അത് വെറുമൊരു തർക്കം മാത്രമല്ല, ഒരു ക്രിമിനൽ കുറ്റമായി മാറിയിരിക്കുകയാണ്. ദമ്പതികൾ പരസ്പരം എങ്ങനെ സ്നേഹത്തോടെ മുന്നോട്ട് പോകാം, പ്രശ്നങ്ങളില്ലാതെ എങ്ങനെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടാകാം എന്നുള്ള രീതിയിലെല്ലാം ക്ലാസ് എടുക്കുന്ന സെലിബ്രിറ്റി ലെവലിൽ നിൽക്കുകയും വരുമാനമുണ്ടാക്കുകയും ചെയ്യുന്ന ദമ്പതികളാണിവർ.
പ്രശ്നങ്ങൾ നിറഞ്ഞ് കലങ്ങി മറിഞ്ഞിരിക്കുമ്പോ ജീവിതമേ കലക്കലായിരിക്കും. തെളി കലക്കവെള്ളം കോരാൻ നിൽക്കരുത്. മനസ്സൊന്ന് ശാന്തമായിട്ടിരിക്കെ. എവിടെ
അവർ പരസ്പരം മറ്റുള്ളവരുടെ കുടുംബത്തെയെല്ലാം പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒന്നിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും സ്വന്തം കുടുംബത്തിനത് സാധിക്കാതെ പോയത് തീർച്ചയായും അവർ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ച ഒരു കള്ളത്തരങ്ങൾ കൊണ്ട് മാത്രമായിരിക്കുമോ? എന്താണ് അതിന് പിന്നിലുള്ള യാഥാർത്ഥ്യം? ശരിക്കും അവരുടെ ഒരു കുടുംബജീവിതം അല്ലെങ്കിൽ അവരുടെ ആ ഒരു കുടുംബജീവിതത്തിലേക്ക് അവർ വന്ന വഴികൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ മുന്നോട്ട് പോയ വ്യക്തികളാണെന്ന് വ്യക്തമാകുന്ന ഒരു ലൈഫ് സ്റ്റോറി എന്ന് പറയുന്നത്. ഒരുപാട് കള്ളം പറഞ്ഞ് ആർക്കും ഒരുപാട് കാലം സെലിബ്രിറ്റിയായി തുടരാൻ സാധിക്കില്ല. എന്നാൽ വീടില്ലാത്ത അനേക ആളുകൾക്ക് വീട് വെച്ച് കയറി കിടക്കാൻ ഒരു താമസ സൗകര്യം ഒരുക്കി കൊടുത്താൽ ഇവരുടെ നല്ല മനസ്സിനെ നമുക്ക് ഓർക്കാതിരിക്കാനും സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. കഴിഞ്ഞ ഒമ്പത് മാസത്തോളമായി പരസ്പരം അകന്നു കഴിയുകയാണിവർ. ആ പ്രശ്നം പറഞ്ഞു പരിഹരിക്കാൻ പോയപ്പോഴാണ് പ്രശ്നം ഗുരുതരമായി മാറിയത്. പരസ്പരം തമ്മിലടിക്കുകയും ഇടത് കൈ കടിച്ചു മുറിക്കുകയും അതുപോലെ തന്നെ മുടിയിൽ പിടിച്ചു വലിക്കുകയും ടിവിയുടെ സെറ്റ് ഓഫ് ബോക്സ് വെച്ച് തലയടിച്ചു പൊട്ടിക്കുകയും എഴുപതിനായിരം രൂപയുടെ ഫോൺ അടിച്ചു പൊട്ടിക്കുകയും ചെയ്തെന്നുള്ള രീതിയിലെല്ലാമാണ് പോലീസ് കംപ്ലൈന്റ് പോയിരിക്കുന്നത്. ജിജി എന്ന് പറയുന്ന വ്യക്തി അവരുടെ ഭർത്താവിനെതിരെ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്.
അതായത് ആ, പല ഏഹ്, സ്ത്രീകളും ചേച്ചിമാരും അനുജത്തിമാരും വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഏഹ്, ഭർത്താവ് ഏഹ്, എന്നെ ഒരുപാട് തല്ലുന്നുണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ വേദനിപ്പിക്കുന്നുണ്ട്, ഏഹ്, അതിനെന്താണ് പരിഹാരം? ഏഹ്, ഒരുപാട് ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, പോംവഴിയില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് ചേച്ചി എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. ഈ തല്ലുന്ന ഭർത്താക്കന്മാരോട് നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കുക?
തല്ലുന്ന ഭർത്താക്കന്മാരോട് ഇന്ത്യയുടെ നിയമം അറിയാത്തത് കൊണ്ടാണ് തല്ലുന്നതെന്നാണ് ഞാൻ ആദ്യം പറയാ.
അല്ല, നിയമം.
ഒരു കുടുംബം തകരുമ്പോൾ അതിൽ സന്തോഷിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിനുമുണ്ടാകും. പക്ഷെ ഇവർ ചെയ്ത ഈ ഒരു പ്രവൃത്തി അത് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. എല്ലാവരുടെയും കുടുംബജീവിതത്തിലായിക്കോട്ടെ, ജീവിതമാണോ അതിൽ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ പ്രശ്നങ്ങളുണ്ടോ അതിന് പരിഹാരമുണ്ടാവും. അതാണ് ഒരു കാര്യം. പക്ഷെ ഇതുപോലെ പ്രശ്നങ്ങൾ വളരെ ഗുരുതരമായി മാറുമ്പോൾ അതും ഇതുപോലെ സെലിബ്രിറ്റി ലെവലിൽ നിന്ന് മറ്റുള്ളവരെ ഉപദേശിച്ച് ജീവിതം നന്നാക്കാൻ ഉപദേശിച്ചു പോകുന്നവരുടെ ജീവിതത്തിൽ തന്നെ ഇതുപോലെ വീഴ്ചകളും പാളിച്ചകളും സംഭവിക്കുമ്പോൾ അവിടെ ആളുകൾ അത് കളിയാക്കുകയും അതിനെ ചർച്ച ചെയ്യുകയും ചിലവരത് പോസിറ്റീവായി എടുക്കുകയും ചെയ്യും കേട്ടോ. കാരണം ഇവർ ഇവരുടെ ഇടപെടലിലൂടെ കുടുംബം നന്നായി മുന്നോട്ട് പോകുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിനുമുണ്ടാവും. അതുപോലെ നന്നായി പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ച ഒരുപാട് ദമ്പതികളുണ്ടാവും. പക്ഷെ ഇവരുടെ ജീവിതം മാത്രം ഇവർക്ക് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ മാതൃകാപരമായി മറ്റുള്ളവരുടെ മുമ്പിൽ കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്നുള്ളത് ഇവരുടെ വലിയ പരാജയം തന്നെയാണ്. എന്നെല്ലാം മനസ്സിലാക്കേണ്ടത് മറ്റൊന്നുമല്ല, പ്രൊഫഷൻ വേറെ അതുപോലെ റിയൽ ലൈഫ് വേറെ എന്നുള്ളതാണ്. മറ്റുള്ളവരെ ഉപദേശിച്ച് നന്നാക്കാൻ പോകുമ്പോൾ സ്വന്തം ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് വലിയ പരാജയം തന്നെയാണ്. കാരണം ഏതൊരാൾക്ക് നമ്മൾ മാതൃകയാകേണ്ടത് അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കാണിച്ചതിന് ശേഷമാണ്. കാരണം ഒരു കണ്ണില്ലാത്തവൻ പോയി രണ്ട് കണ്ണില്ലാത്തവനെ ഉപദേശിച്ചതുപോലെയായി ഇപ്പോൾ ഇവർ ചെയ്യുന്ന ഈ പ്രവൃത്തിയെ നമുക്ക് വിലയിരുത്തേണ്ടത്. ക്ഷമിക്കാൻ പഠിപ്പിക്കുന്നവർക്ക് തന്നെ ക്ഷമയില്ലാതായിരിക്കുകയാണ്. സ്വന്തമായി ജീവിതം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവില്ലാത്തവർ മറ്റുള്ളവരെ നന്നാക്കാനായിട്ട് പറഞ്ഞുപദേശിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് എന്ത് യോഗ്യതയാണുള്ളത്? കാരണം ഇവർ ചെയ്യുന്ന ഈ പ്രവൃത്തി ഇവർ മാതൃകാ ദമ്പതികളായി നിന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തെങ്കിലല്ലേ അതിനൊരു അർത്ഥമുള്ളൂ. ഇവരുടെ എല്ലാ വീഡിയോസിലും വന്നിട്ട് ഓരോ കമന്റ്സുകളും കാര്യങ്ങളും ഒക്കെ വരുന്നത് കാണാം. അധികവും നിങ്ങൾ മാതൃകാ ദമ്പതികളാണ്, അധികവും സ്ത്രീകളാണ് ഇതുപോലെ കമന്റ് ഇടുന്നത്. നിങ്ങളെപ്പോലെയുള്ള ഒരു ഭർത്താവിനെ അല്ലെങ്കിൽ ഒരു ഭാര്യയെ കിട്ടാനായിട്ട് ആണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇതുപോലെ വേണം ആളുകളായാൽ, പരസ്പരം ഇതുപോലെ സ്നേഹിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിലെല്ലാം കമന്റുകൾ കാണാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നമ്മളെ മാതൃകയാക്കി നമ്മളെ കാണുമ്പോൾ അതേ രീതിയിൽ വേണ്ടേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അല്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങൾ വളരെ നല്ലവരാണെന്ന് കാണിച്ച് ഉപദേശവും കൊടുത്ത് മറ്റുള്ളവരുടെ ജീവിതം നന്നാക്കിക്കൊണ്ട് നടന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? സ്വന്തം ഉള്ളു നന്നായിട്ട് വേണ്ടേ, അല്ലെങ്കിൽ സ്വന്തം കുടുംബം നന്നാക്കിയിട്ട് വേണ്ടേ മറ്റുള്ളവരെ നന്നാക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിട്ട് കാര്യമുള്ളൂ? ശരിക്കും ഇവരെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു കുടുംബം എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ജിജി മാരിയോ ദമ്പതികളുടെ ഒരു കുടുംബജീവിതം. കാരണം അതുപോലെയാണ് അവരുടെ മറ്റു അവർ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് അവരുടെ ജീവിതം അവർ പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്നത്. ഒത്തൊരുമയുള്ള അല്ലെങ്കിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും ചെറിയ രീതിയിലുള്ള നല്ലൊരു ഇണക്കുരുവികളെ പോലെ ആയിരുന്നു അവരുടെ ജീവിതം എന്നുള്ളത്. പക്ഷേ അതിലെവിടെയാണ് പാളിച്ച പറ്റിപ്പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. എല്ലാ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടാവും. കാരണം മനുഷ്യന്മാരാണ്, അവർക്ക് പരസ്പരം അഭിപ്രായങ്ങളുണ്ടാകും. ഒരാളുടെ അഭിപ്രായം മറ്റൊരാൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതായിരിക്കില്ല. പക്ഷെ അത് ഇതുപോലെ അടിയിലേക്കും വഴക്കിലേക്കും പോകുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഗുരുതരമാകുന്നത്, അത് നമ്മുടെ കൈവിട്ടു പോകുന്നത്. അത് ഇതുപോലെ സോഷ്യൽ മീഡിയയിലെല്ലാം ഇത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസോട് കൂടി നിൽക്കുന്നവരും കൂടി ആകുമ്പോൾ പറയാതിരിക്കാൻ തരമില്ല. കാരണം ആളുകൾ അതെടുത്ത് എങ്ങനെയൊക്കെ രീതിയിൽ ചർച്ച ചെയ്യണോ ആ രീതിയിലെല്ലാം ചർച്ച ചെയ്യപ്പെടും. അപ്പോൾ ആ ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അവരെ കുറ്റം പറയുന്നവരെ വന്ന് വിമർശിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരെ ഇവിടെ വിമർശിക്കപ്പെടേണ്ടവർ ഇവരാണ്. കാരണം ഇവരാണ് മാതൃകാപരമായിട്ടുള്ള ജീവിതം എങ്ങനെ വേണമെന്നുള്ള രീതിയിലെല്ലാം ആളുകളെ ഉപദേശിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായും വിമർശിക്കപ്പെടേണ്ടത് അവരല്ലേ, അല്ലാതെ അവരുടെ മുമ്പിൽ ഇപ്പോൾ അവർ കാണിച്ച ഈ ഒരു പ്രവൃത്തി എടുത്ത് സംസാരിക്കുന്നവരാണോ വിമർശിക്കപ്പെടേണ്ടത്? ഒരിക്കലുമല്ല. പ്രത്യേകിച്ച് ഇതുപോലെ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നവരുടെ ജീവിതത്തെ പറ്റിയാണ് ആളുകൾക്ക് വിമർശിക്കാനായിട്ടും അവരുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്നറിയാനായിട്ടും ഏറ്റവും കൂടുതൽ ആകാംക്ഷയുള്ളത്. കാരണം എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിതം ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ അവർ മറ്റുള്ള മുമ്പിൽ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് മാതൃകാ ദമ്പതികളായി തുറന്നു കാണിക്കുകയാണ്. ഇതുപോലെ ആകണം നിങ്ങളുടെ ജീവിതം എന്ന് അവർ തുറന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ അതുപോലെ ആകാൻ ശ്രമിച്ച് പലരും ആഗ്രഹിച്ച് ആ ഒരു രീതിയിലേക്ക് പോകാൻ ശ്രമിക്കും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും വേണ്ട, നമുക്ക് ആ പ്രശ്നങ്ങളൊക്കെ മാറ്റിവെക്കാം, അവരെ പോലെ ജീവിക്കാം എന്നുള്ള ചിന്താഗതിയിൽ മുന്നോട്ട് വരുന്ന പലരും ഉണ്ടാവും.
കാരണം ഇതൊരു സമൂഹമാണല്ലോ. അപ്പോൾ അവിടെ വന്ന് ഇതുപോലെയുള്ള അവരുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും കൂടി പബ്ലിക്കിലേക്ക് ഇട്ട് തരുമ്പോൾ, ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് ഇട്ട് തരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആളുകൾ ചർച്ച ചെയ്യും. എന്തൊക്കെയായാലും അവരുടെ ലൈഫിൽ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും അവർക്ക് പരസ്പരം പറഞ്ഞ് പരിഹരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതല്ലാതെ അതിനപ്പുറം നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ അവരുടെ ജീവിതം അവരുടെ നല്ല നമ്മുടെ ആയാലും ജീവിതം ആരുടെ ജീവിതമാണെങ്കിലും അത് നമ്മുടെ കൈകളിലാണ്. എന്റെ ജീവിതം എന്റെ കയ്യിലുള്ള ജീവിതമാണ്. അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉപദേശം തേടി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനിക്കേണ്ടത് ഞാനാണ്. ഒരു നല്ലതേതാ ചീത്ത ഏതാ എന്നുള്ളത് തിരിച്ചറിയാനായിട്ടുള്ള കഴിവുള്ളവരാണ് എല്ലാ മനുഷ്യന്മാരും, അല്ലെ? ഒരു പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പ്രത്യേകിച്ചും തെറ്റേതാ ശരി ഏതാ എന്നുള്ളതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നമ്മുടേതായ നല്ല വഴികൾ ഏതാണെന്നുള്ളത് നമ്മൾ സ്വയം അറിഞ്ഞ് തീരുമാനിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മറ്റുള്ളവരുടെ ഉപദേശം കേട്ട് അയ്യോ അവരുടെ ലൈഫ് അത്രയും നല്ലതാണല്ലോ, എന്റെ ലൈഫും അതുപോലെ ആക്കണല്ലോ എന്നൊക്കെ മറ്റുള്ളവർ പറയുമ്പോൾ അത് കേട്ട് ആ വഴിയിൽ പോകാതെ നമുക്കായി സ്വന്തമായ ഒരു വഴിയുണ്ട്. നമ്മുടെ ജീവിതം നമ്മുടേതായ വഴിയിൽ നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി മനോഹരമാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതുപോലെയുള്ള ആളുകളുടെ പല മോടി പിടിപ്പിച്ച വാക്കുകളിലും വീഴാതെ നമ്മുടെ ജീവിതം നന്നായിട്ട് ഹാപ്പിയായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് ആദ്യം മനസ്സിലാക്കുക. അതേ രീതിയിൽ എല്ലാവർക്കും നല്ല രീതിയിൽ അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. Thank.